ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കഷണ്ടിയുള്ളയാൾ, the sexiest bald man എന്ന ബഹുമതി ഇത്തവണയും വില്യം രാജകുമാരന് തന്നെ. തലയുടെ തിളക്കം, ശബ്ദത്തിന്റെ ആകർഷണീയത, മുഖത്തിന്റെ സവിശേഷത തുടങ്ങിയ ഘടകങ്ങളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ അഖില സി പി ചേരുകയാണ് കേട്ടോ. അഖില, ഗുഡ് മോർണിംഗ്. ഈ ഇങ്ങനെയുമൊക്കെ സുന്ദരന്മാരുണ്ടോ എന്ന് ചിലരെങ്കിലും ആലോചിച്ചു പോകുന്നു. മുടി എപ്പോഴൊക്കെയോ നഷ്ടപ്പെട്ടു പോയവർക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കാനുള്ള സമയം കൂടിയാണ്. ഇതിൽ നിന്നൊരു പ്രചോദനവും ഒരു ഉത്സാഹവും ഒക്കെ ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് തോന്നുന്നു അല്ലേ?
Good morning Modi. തീർച്ചയായിട്ടും, അതായത് നമുക്കറിയുന്നവർക്കൊക്കെ ഈ കഷണ്ടി എന്ന് പറയുന്നത് വലിയൊരു ഇൻസെക്യൂരിറ്റിയാണ്. പക്ഷെ അങ്ങനെയല്ല, അതെല്ലാം ആഘോഷിക്കപ്പെടാനുള്ളതാണ്. മനുഷ്യനെന്ന് പറയുന്നത് വ്യത്യസ്ത സവിശേഷതകളുള്ള ആളുകളാണ്. ഓരോ മനുഷ്യനും ഓരോ പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നത് ഇതെല്ലാം ആഘോഷിക്കാനുള്ളതാണ് എന്നുള്ളൊരു ഒരു മെസ്സേജ് കൂടെ ഈ ഈ പുരസ്കാരം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ലോകത്തിലെ ഈ സെക്സിയസ്റ്റ് ബാൾഡ്മാനായിട്ട് വില്യം രാജകുമാരൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതായത് ഏറ്റവും സുന്ദരമായ കഷണ്ടിയുള്ളയാൾ എന്നുള്ള ഒരു ബഹുമതിയാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹോളിവുഡ് താരങ്ങളെ പോലും പിന്നിലാക്കിയിട്ടാണ് അദ്ദേഹം ഒന്നാമതെത്തിയിട്ടുള്ളത്. വെറും നാൽപ്പത്തിരണ്ട് വയസ്സ് നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ് വില്യം രാജകുമാരൻ. അപ്പോൾ ഇത് ചുമ്മാ അങ്ങ് തിരഞ്ഞെടുക്കുകയൊന്നുമല്ല, അതിന് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ ആദ്യ പത്ത് സ്ഥാന ഒരു ആ പട്ടികയിലെ പത്താം പത്ത് പേരിൽ ഇദ്ദേഹം ഉൾപ്പെടുന്നു. അപ്പോൾ ഇത് ഇത് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? ഒരുപാട് സവിശേഷതകൾ പരിശോധിക്കുന്നു. ശബ്ദത്തിന്റെ ആകർഷണീയത, തലയുടെ തിളക്കം, മുഖത്തിന്റെ സവിശേഷതകളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ബഹുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ ഹോളി ഞാൻ പറഞ്ഞു ഹോളിവുഡ് താരങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരത്ര അത് എത്രത്തോളം ശരീരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവരെ പോലും പിന്നിലാക്കിയിട്ടാണ് വില്യം രാജകുമാരൻ മുന്നിലെത്തിയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത്തരത്തിലുള്ളൊരു ബഹുമതി കൊടുത്തു തുടങ്ങുന്നത്. അപ്പോൾ ആ ബഹുമതി കൊടുത്തു തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം രണ്ടാം സ്ഥാനത്താണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തി. ഇതേ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം ഈ ബഹുമതി നേടി നേടിയിരിക്കുകയാണ്. വെറും നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അതായത് പത്തിൽ അതാ മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് പത്തിൽ ഒൻപത് പോയിന്റ് ഒൻപത് പോയിന്റും നേടിയിട്ടാണ് അദ്ദേഹം ഒന്നാമതെത്തി ഒന്നാമതെത്തിയിട്ടുള്ളത് എന്നാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. അപ്പോൾ നമുക്കൊക്കെ പറയാനുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നമുക്കൊക്കെ ഒരുപാട് സവിശേഷതകളുണ്ട്, അതെല്ലാം ആഘോഷിക്കുക, ഇൻസെക്യൂരിറ്റീസ് ഉള്ള മനുഷ്യന്മാരൊക്കെ അതൊന്ന് മാറ്റി വയ്ക്കുക.